mohanlal ഒരു വില്ലനായി എത്തിയാലോ? അടുത്തിടയ്ക്ക് മലയാള സിനിമയുടെ വലിയ മാറ്റങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിലേക്ക് ആ മാറ്റം ആരംഭിച്ചത് mammootty വേണമെങ്കിൽ പറയാം. കാരണം mammootty അടുത്തിടയ്ക്ക് അഭിനയത്തിൽ പല പരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ പോലും അദ്ദേഹം ചൂസ് ചെയ്തപ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന അവസ്ഥ വരെ നമ്മൾ കണ്ടു. അപ്പോൾ mohanlal അങ്ങനെ ഒരു നെഗറ്റീവ് കഥാപാത്രം എടുത്താൽ എന്തായിരിക്കും സംഭവിക്കുക? സ്വാഭാവികമായും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മളെ വിസ്മയിപ്പിച്ച ഈ അതുല്യ കലാകാരന്മാർ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യുമ്പോൾ അത് കാണാൻ വേണ്ടി ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരാണ് നമുക്കിടയിൽ ഇപ്പോൾ ഉള്ളത്. ആ ഒരു വാക്കുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുഞ്ചാക്കോബൻ വരെ പറഞ്ഞപ്പോൾ അതിലൊരു അത്ഭുതമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. കാരണം വരാൻ പോകുന്ന ഒരു ചിത്രത്തിൽ സാക്ഷാൽ mohanlal mammootty യുടെ വില്ലനായി എത്തിയേക്കാനുള്ള സാധ്യത വഴിവെക്കുന്നു എന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത് മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ mammootty mohanlal ഉം എത്തുകയാണ്. mammootty യുടെ ലുക്കുകൾ അടുത്തിടെ ഈ ചിത്രത്തിൻ്റെതായി പുറത്തു വന്നിരുന്നു. ഒരു വ്യത്യസ്ത രീതിയിലുള്ള സ്റ്റൈലിഷ് ലുക്കിലാണ് mammootty ഈ ചിത്രത്തിൽ എത്തുന്നത്. കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് സ്റ്റൈലിഷായി വരുന്ന mammootty യാണെങ്കിലും നല്ല പ്രായമുള്ള കഥാപാത്രത്തെയാണ് അദ്ദേഹം ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഈ ചിത്രത്തിന്റെ കഥയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി സിനിമയിലെ അണിയറ പ്രവർത്തകരാണ് എത്തിയിരിക്കുന്നത്. ഗംഭീരമായ ഒരു സിനിമയാണെന്നും ഗംഭീരമായി തന്നെ വരുമെന്നും മോളിവുഡിന്റെ പ്രതിച്ഛായ തന്നെ മാറ്റിയേക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചേക്കുമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. എമ്പുരാനെയും മഹേഷ് നാരായണന്റെ ഈ ചിത്രത്തെയും കുറിച്ചാണ് വലിയ വാക്കുകൾ മലയാള സിനിമാ പ്രേമികളും മലയാള സിനിമയിലെ അണിയറ പ്രവർത്തകരും വാചാലരാകുന്നത്. mammootty പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ താരത്തിന് മൂന്നിലേറെ ലുക്കുകൾ ഉണ്ടെന്നാണ് വിവരം. മൂന്ന് ലുക്കുകളാണ് ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നത്. mammootty കഥാപാത്രത്തിന്റെ മൂന്നിലേറെ കാലഘട്ടങ്ങൾ സിനിമയിൽ കാണിക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങൾ ഇതോടൊപ്പം വരികയാണ്. mammootty മൂന്ന് രീതിയിലുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പോൾ mohanlal ഉം മൂന്ന് രീതിയിൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. mammootty ക്കൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു റോളിലാണ് mohanlal ഉം എത്തുന്നത്. രണ്ടുപേർക്കും ഇമ്പോർട്ടന്റ് റോളാണെന്ന് സംവിധായകൻ മഹേഷ് നാരായണൻ തന്നെ വ്യക്തമാക്കിയതാണ്. എന്നാൽ mohanlal ഇനെ ഇതുവരെയും ചിത്രീകരണത്തിലൊന്നും കണ്ടതുമില്ല. mohanlal ഇന്റെ പോർഷനൊക്കെ ഇനി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് മൂന്ന് വേഷങ്ങൾ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. എന്നിരുന്നാലും mohanlal എത്തുന്നത് മറ്റൊരു വ്യത്യസ്തമായ വേഷത്തിലായിരിക്കുമെന്നാണ് സൂചനകൾ. ഡൽഹിയിലാണ് സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഡൽഹിയിൽ നിന്നുള്ള താരത്തിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. അതേസമയം mohanlal, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോൻ എത്തുന്ന ഈ ചിത്രത്തിൽ mohanlal ആണോ ഫഹദ് ഫാസിലാണോ ഈ ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ എത്തുക എന്നൊരു ചോദ്യം ഉയരുകയാണ്. ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചത് കുഞ്ചാക്കോൻ തന്നെയാണ്. കാരണം ഈ കാലഘട്ടത്തിൽ ഇനി mohanlal ഒരു വില്ലൻ വേഷത്തിൽ വന്നാലും പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് കുഞ്ചാക്കോൻ അടുത്തിടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കവേ പറഞ്ഞിരുന്നു. ഇത് കൂടുതൽ വിരൽ ചൂണ്ടുന്നത് mohanlal ഇന്റെ ഒരു നെഗറ്റീവ് കഥാപാത്രം, വില്ലൻ കഥാപാത്രം തന്നെ വന്നേക്കാൻ സാധ്യതയുണ്ട് എന്നതാണ്. മഹേഷ് നാരായണൻ ഒരുക്കാൻ പോകുന്ന ഈ mammootty mohanlal ചിത്രത്തിൽ mammootty ക്ക് വില്ലനായെത്തുന്നത് mohanlal ആയിരിക്കും എന്നൊരു സൂചനയല്ലേ ഈ തരുന്നത് എന്നാണ് പലരും ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും വലിയ വിവാദമുണ്ടായത് ഇന്ത്യ ഗോട്ട് ലേറ്റന്റ് എന്ന യൂട്യൂബ് ഷോയിൽ ഉണ്ടായ സംഭവങ്ങളാണ്. മത്സരാർത്ഥികളോട് അശ്ലീല ചോദ്യങ്ങൾ ചോദിച്ചതിന് പിന്നാലെ രൺവീർ പലതവണ ക്ഷമ ചോദിച്ചിരുന്നുവെന്ന് ഷോയുടെ കാണികളിൽ ഒരാൾ പറയുന്നതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. മോഹിത് കുഹാനി എന്ന യുവാവ് ഷോയുടെ ക്യാമറയ്ക്ക് പിന്നിലെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. യൂട്യൂബ് ഷോയിൽ മത്സരാർത്ഥികളോട് അശ്ലീല പരാമർശം നടത്തിയ രൺവീർ അല്ലാബാദിയ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി ആർക്കും എന്തും പറയാമെന്ന ധാരണ വേണ്ട എന്ന് കോടതി പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ രൺവീറിനെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഇതിനിടെയാണ് യുവാവിന്റെ പോസ്റ്റ് ശ്രദ്ധ നേടുന്നത്. ഞാൻ സാധാരണയായി ഇത്തരം വിഷയങ്ങളിൽ വീഡിയോ ചെയ്യാറില്ല. എന്നാൽ ആ എപ്പിസോഡിൽ എന്താണ് സംഭവിച്ചതെന്ന് ആളുകൾ മനസ്സിലാക്കണം. എനിക്ക് പ്രിയപ്പെട്ട ആളുകളെ ഒരു കാരണവുമില്ലാതെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നത് കണ്ട് നിൽക്കാനാവില്ല. തങ്ങളുടെ തമാശ ചോദ്യം കേട്ട് മത്സരാർത്ഥികൾക്ക് എന്തെങ്കിലും മാനസിക വിഷമമുണ്ടായോ എന്ന് അവർ പിന്നീട് ചോദിക്കാറുണ്ട്. എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും അവർ മത്സരാർത്ഥികളോട് പറഞ്ഞിരുന്നു. ഇതെല്ലാം ക്യാമറയ്ക്ക് പിന്നിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആളുകൾ കോമഡി കാണുന്നത് സന്തോഷിക്കാനും ചിരിക്കാനുമാണ്. എന്നാൽ കോമഡിയിൽ എന്തെങ്കിലും നിന്ദ്യമായ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ കോമഡി ഒരു അർത്ഥമില്ലാത്തതായി തീരും എന്നാണ് രോഹിത് വീഡിയോയിൽ പറയുന്നത്. അതേസമയം മാതാപിതാക്കളുടെ ലൈംഗിക രംഗം ദിവസേന നോക്കി നിൽക്കുമോ അതോ അവർക്കൊപ്പം ചേർന്ന് എന്നേക്കുമായി ഈ പരിപാടി അവസാനിപ്പിക്കുമോ എന്ന് രൺവീർ അലാബാദിയ ചോദിച്ചതാണ് വിവാദമായത്. പിന്നാലെ രൺവീർ ക്ഷമ ചോദിച്ചിരുന്നു. എന്നാൽ ഈ ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയരുകയായിരുന്നു. എന്നാൽ ഇതൊന്നും ഒരു ന്യായീകരണമല്ല. ചോദിക്കുന്നതെല്ലാം ചോദിച്ച് വിഷമിപ്പിച്ചിട്ട് ക്ഷമ ചോദിക്കുന്നത് അതെവിടുത്തെ ന്യായമെന്ന് ഓരോ പ്രേക്ഷകരും ചോദിക്കുകയാണ്. എന്നാൽ ഷോ നിർത്തലാക്കുകയും ഒക്കെ ചെയ്തെങ്കിലും മലയാളികൾക്ക് ആ രോഷം ഇതുവരെയും അടങ്ങിയിട്ടില്ല. കാരണം കേരളത്തെക്കുറിച്ചാണ് അവർ കോമഡി പറഞ്ഞത്. അത് മലയാളികൾ വെറുതെ ഇരിക്കില്ലല്ലോ, അതങ്ങ് കാണിച്ചു കൊടുത്തു. Kerala sir hundred percentage literacy sir എന്ന് ജസ്പ്രീത് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞതിനെതിരെ മലയാളികൾ കൂട്ടത്തോടെ വിമർശിച്ച് രംഗത്തെത്തുകയുണ്ടായി. കേരളത്തെ പരിഹസിച്ച ജസ്പ്രീതിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പലരും. അപ്പോൾ ധ്യാൻ ശ്രീനിവാസനും എത്തുകയുണ്ടായി. കേരളത്തിൽ കാലുകുത്തിയാൽ അവനെ കാല് തല്ലിയൊടിക്കും എന്നാണ് ധ്യാൻ പറഞ്ഞത്. തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കോളേജിൽ എത്തിയപ്പോഴാണ് ധ്യാൻ യൂട്യൂബ് ചാനലിനോട് ഇങ്ങനെ പ്രതികരിച്ചത്. ജസ്പ്രീതിന്റെ പരാമർശത്തെ പറ്റിയായിരുന്നു ചോദ്യമെങ്കിലും രൺവീറിന്റെ പേര് പറഞ്ഞായിരുന്നു ധ്യാൻ മറുപടി നൽകിയത്. അതേസമയം അധിക്ഷേപ പരാമർശങ്ങൾ വിവാദത്തിന് പിന്നാലെ ഷോയുടെ വീഡിയോകൾ യൂട്യൂബിൽ നീക്കം ചെയ്തു കഴിഞ്ഞിരുന്നു.